ഇരുപത്തിയാറ് വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള Interman study Abroad ന്റെ വിപുലീകരിച്ച ഓഫീസ് അത്തിപ്പറ്റ വാഹിദ് മുസ്ലിയാർ ഉദ്ഘാടനം നിർവഹിച്ചു. ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ മുഹമ്മദ് അലി എൻ കെ അധ്യക്ഷത വഹിച്ചു. സിഇഒ മാജിദ പി എം, ഡയറക്ടർമാരായ ജാഫർ N K, Shakir P, Shameer Shah Fahin, Ibrahim Dani, Darvis Muhammad, Empire college registrar T V Sreekumar എന്നിവർ പങ്കെടുത്തു. നമ്മുടെ നാട്ടിൽ വിദേശ വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഉയർന്ന നിലവാരത്തിലുള്ള യൂണിവേഴ്സിറ്റികളിൽ അഡ്മിഷൻ എടുത്തു കൊടുക്കുന്നതിനോടൊപ്പം പുറത്തു പോകാനുള്ള documentation, visa processing, ticket booking, താമസം തുടങ്ങി എല്ലാ നടപടിക്രമങ്ങളും ഏറ്റവും വേഗത്തിലും കുറഞ്ഞ ചിലവിലും വിദ്യാർത്ഥികൾക്ക് ചെയ്തു കൊടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ ഓഫീസ് കൂടുതൽ സൗകര്യത്തോടുകൂടി പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. U K, U S A, Canada, Australia, New Zealand, Germany തുടങ്ങിയ മുപ്പതോളം രാജ്യങ്ങളിൽ ഉയർന്ന സ്കോളർഷിപ്പോടുകൂടി പഠന സൗകര്യവും ഫ്രീ എഡ്യൂക്കേഷനും ചെയ്തു കൊടുക്കുന്നു.
ഇത് മാറ്റിയെന്ന് മാത്രം. പ്രത്യേകിച്ച് നമ്മുടെ മക്കളൊക്കെ വിദ്യാഭ്യാസം ഉണ്ടെങ്കിലേ ഒരു സമൂഹത്തെ മാറ്റിയെടുക്കാൻ കഴിയുള്ളൂ. ഒരുപാട് ഡ്രസ്സ് കൊടുത്തുകൊണ്ടോ ഭക്ഷണം കൊടുത്തുകൊണ്ടോ ഒന്നും ഒരു സമൂഹം മാറില്ല. ഒരു സമൂഹം മാറണമെങ്കിൽ, സാംസ്കാരികമായിട്ടും എല്ലാ നിലക്കും മാറ്റിയെടുക്കണമെങ്കിൽ വിദ്യാഭ്യാസം വളരെ അനിവാര്യമാണ്. ഇന്ന് വിദേശത്ത് വിദ്യാഭ്യാസം നേടുന്ന ഒരുപാട് ആളുകൾ വളർന്നു വരുമ്പോൾ അവർക്കൊരു വഴി തുറന്നു കൊടുക്കുക, വിദേശത്ത് പോയിട്ട് അവർക്ക് അതിനുവേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ ഇന്ന് Interman ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു സ്ഥാപനമാണ്. നമ്മുടെ കുട്ടികൾക്കൊക്കെ അവിടെ പോയി പഠിക്കാനുള്ള സൗകര്യം ഇവരുടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഉദ്ഘാടനം പുതിയ ബിൽഡിങ്ങിൽ ഇന്ന് നിർവഹിച്ചിരിക്കുകയാണ്. എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.
മികച്ച വിദ്യാഭ്യാസം, ഉറച്ച തൊഴിൽ. എംപയർ, ജീവിത വിജയത്തിന്റെ emperor.
Empire College of Science, Moodal, Kuttipuram, Malappuram.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.